ജോൺസൺ എന്നാണ്. എൻ്റെ സ്വദേശം ട്രിവാൻഡ്രമാണ്. എൻ്റെ ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇവിടെ രണ്ട് ദിവസത്തെ ക്ലാസ്സിന് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്രസംഗകലയുമായി ബന്ധപ്പെട്ട് ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പിൽ കൂടെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് കേരളത്തിൽ ഒരു നാലഞ്ച് സ്ഥാപനങ്ങൾ, എറണാകുളം, ട്രിവാൻഡ്രം, കോട്ടയം, ഈ സ്ഥലങ്ങളിലെല്ലാം എനിക്ക് സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ പല സാഹചര്യങ്ങളിലും നമ്മൾക്ക് ഒരാശംസ അറിയിക്കുകയോ ഇല്ലെങ്കിൽ രണ്ട് വാക്ക് സംസാരിക്കുകയോ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വന്നപ്പോൾ അവിടെയെല്ലാം നമ്മൾ പിന്മാറുകയാണ് ചെയ്തത്. പിന്നീടാകാം എന്നുള്ള ഒരു വാക്കുകൾ കൊണ്ട് നമ്മുടെ അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തി. ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ പ്രസംഗം പഠിക്കുവാനും ഈ മീറ്റിങ്ങിലെല്ലാം പങ്കെടുക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു കുടുംബയോഗവുമായി ബന്ധപ്പെട്ട്, എൻ്റെ ഫാമിലി മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാസം പതിനൊന്നാം തീയതി ഒരു പത്തഞ്ഞൂറ് പേര് വരുന്ന ഒരു മീറ്റിങ്ങിൽ എനിക്ക് പ്രസംഗിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ആ യോഗത്തിൻ്റെ പ്രസിഡൻ്റാണ്, ഞാനാണ് അതിൻ്റെ അധ്യക്ഷൻ. കഴിഞ്ഞ നാല് വർഷമായി എല്ലാ വർഷവും ജനുവരി മാസം ഫസ്റ്റ് വീക്കിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിന്
Bluetooth mode.
ഞാൻ അധ്യക്ഷൻ ആയിരുന്നു. എങ്കിലും പല അധ്യക്ഷ പ്രസംഗങ്ങളിലും എനിക്ക് തെറ്റുകൾ പറ്റാറുണ്ട്. ആ തെറ്റുകളെല്ലാം നമുക്ക് തിരുത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഓട്ടത്തിൽ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഈ സ്ഥാപനം. ഞാൻ ഇന്നലെ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ. എനിക്കൊരുപാട് പ്രസംഗിക്കാനൊക്കെ പറ്റി. സാറ് പറഞ്ഞതുപോലെ ഈ ഓരോ ചെയറുകളെയും ഞാൻ ഓരോ വ്യക്തികളാക്കി. അതിനു മുന്നേ ഞാൻ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. അന്നേരം എൻ്റെ മുന്നിൽ ഒരുപാട് വ്യക്തികൾ ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഓരോ ചെയറിനും ഞാൻ ഓരോ പേരിട്ട് ഓരോരുത്തരെയും വിളിച്ച്, നിങ്ങളെപ്പോലെ നിങ്ങൾ മുഖമെല്ലാം എന്നെ നോക്കുന്നു, നിങ്ങളുടെ മുഖത്തിരിക്കുന്ന സന്തോഷവും പുഞ്ചിരിയും അതാണ് എന്നെ ഈ പ്രസംഗകലയിൽ ഇത്രയും ധൈര്യത്തോടെ നിർത്തുവാൻ, വീണ്ടും വീണ്ടും വാക്കുകൾ സംസാരിക്കുവാൻ എനിക്കിടയാക്കിയത്. ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച, എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇവിടെ ഒരു മീറ്റിങ്ങിൽ എനിക്കൊരു അത്ഭുതകരമായി തോന്നിയൊരു കാര്യം, ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യൻ ഈ വേദിയിൽ വന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞ് ആ കുട്ടി വന്ന് സംസാരിച്ചു. എൻ്റെ പേര് പേര് പറഞ്ഞു, വടകര പിന്നെ സ്ഥലപ്പേര് പറഞ്ഞ് പൊന്നാനി രണ്ട് ചേട്ടനും അനിയനും കൂടാണ് വന്നത്. അന്നേരം പറഞ്ഞു, രണ്ട് വാക്ക് പറഞ്ഞിട്ട് തിരിച്ചങ്ങ് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, കൈയും കാലും വിറച്ചങ്ങ് ഇറങ്ങിപ്പോയി. ആ കുട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും എല്ലാ രണ്ടാമത്തെ റൗണ്ടിൽ വന്നപ്പോൾ നല്ല ഗംഭീരമായി സംസാരിക്കുവാനും പാടാനും സാധിച്ചു. അതിന് കാരണം ആ കുട്ടിയുടെ ഫാദർ ഇവിടെ ഇവിടെ വരാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരാദ്യമായിട്ടാണ് ആ മീറ്റിങ്ങിൽ വന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യം ഇന്നത്തെ കുട്ടികൾക്ക് സഭാകമ്പം, പ്രസംഗകല എങ്ങനെയെന്ന് പഠിക്കാൻ സാറ് മുൻപ് പറഞ്ഞതുപോലെ വലിയ പ്രഗത്ഭരായ എം എൽ എയും അല്ലെ പ്രഗത്ഭരായ ലോയറും ടീച്ചറും പലരും അവർക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരങ്ങൾ ഒരുപാടുണ്ടായിട്ടും അവരെല്ലാം ഒഴിഞ്ഞു മാറുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രസംഗകല നമുക്ക് ആവശ്യമാണെന്നും നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ഹാളിൽ അല്ലെങ്കിൽ ഈ ഒരു പിന്നെ പ്രസംഗ പീഠത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമുക്കൊരുപാട് ധൈര്യമാണ് വരുന്നത്. ഫ്രണ്ടിലിരുന്ന് കേൾക്കുന്നത് പോലെയല്ല, ആദ്യമായിട്ട് പ്രസംഗപീഠത്തിൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങൾ പറയണം. നമ്മുടെ വാ നമ്മുടെ സംസാരങ്ങൾ നമ്മൾ കിടർച്ചയുണ്ടാവും. നമ്മുടെ വായുകൾ കൂട്ട് നമ്മുടെ വാക്കുകൾ കൂട്ടിച്ചേർക്കുവാൻ വരെ നമുക്ക് ഒരു ഭയമാണ് ഉണ്ടാകുന്നത്. ഒരുപാട് നമ്മൾക്കത് ഒരുപാട് നമുക്ക് ഒരുപാട് നമ്മളെ ഓരോ പാരമ്പര്യങ്ങൾ കാണും. കാര്യം നമ്മൾക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് സമ്പന്നരുണ്ടാവാം, വിദ്യാഭ്യാസപരമായിട്ട് സമ്പന്നരുണ്ടാവാം. എന്നാലും നമ്മൾക്ക് രണ്ട് വാക്ക് സംസാരിക്കുവാൻ നമ്മൾക്ക് പിന്നെ സാധിക്കുന്നത് അത് ഏറ്റവും വലിയ ജീവിതത്തിൽ കിട്ടുന്ന ഒരു നല്ല അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. കഴിഞ്ഞ മീറ്റിങ്ങിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് പേര്, പത്ത് പതിനഞ്ച് പേരെങ്കിലും അന്നുണ്ടായിരുന്നു. എല്ലാവരെയും കാണുവാനും എല്ലാവരും എത്ര മനോഹരമായിട്ടാണ് ഓരോ വാക്കുകൾ സംസാരിക്കുന്ന അവരുടെ ജീവിതാനുഭവങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം. ഓരോ ദിവസം കഴിയും തോറും ഇത്ര മാറ്റങ്ങളാണ്. ഞാൻ വന്ന് രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് ഞാനിവിടെ വന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ മാറ്റങ്ങളാണ് വന്നത്. ഈ സ്പീക്കറൊന്നും അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. മൈക്കുകൾ സൗണ്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ മൊബൈലെ കണക്ഷൻ കൊടുക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട്. എല്ലാവരും പാടി ആനന്ദിച്ച് സന്തോഷിച്ചു, ഗ്രൂപ്പായിട്ടും അല്ലാതെയും എത്ര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. അന്ന് എനിക്ക് ഞാൻ പാടില്ലായിരുന്നു, പക്ഷേ എന്നെ കൊണ്ട് പാടിപ്പിച്ചു. ഒരു ഗ്രൂപ്പായി നിന്ന് പാടിപ്പിച്ചു. എൻ്റെ സൈഡിലും അപ്പുറത്തൊക്കെ ആളുകൾ നിന്ന് എന്നെ പാടിപ്പിച്ചു. പിന്നെ ഞാൻ പാടാനും പഠിച്ചു. പിന്നെ ഇപ്പം എനിക്കൊരു പാട്ട് പാടാം. ആദ്യം ഞാൻ ഒറ്റയ്ക്ക് പാടാൻ പറ്റി, എല്ലാവരും പാടി. ഞാൻ പറഞ്ഞ് ഞാൻ പാടിയിട്ടില്ല, എനിക്ക് പാട്ടറിയില്ലെന്ന് പറഞ്ഞു. അന്നേരം അവർ പാടി, എന്നെ സെൻറ്റർ നിർത്തി സൈഡിൽ നിന്ന് അവർ പാടിക്കൊണ്ടിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും പാടി. പിന്നെ ഞാനും ഒറ്റയ്ക്ക് പാടാൻ ശ്രമിച്ചു. ഇതൊക്കെയാണ് നമുക്കൊരു കൈത്താങ്ങ് എന്ന് പറഞ്ഞാൽ നടന്ന് നമുക്ക് നട കൊച്ചു കുട്ടികളെ നമ്മൾ നടക്കാൻ പഠിപ്പിക്കുന്നത് പോലെ അവർക്കൊരു കൈത്താങ്ങ് കൊടുത്ത് അവരെ ഒന്ന് പിടിച്ച് നടത്തുക എന്നുള്ളതാണ് ഈ ഒരു ബ്രൈറ്റ് അക്കാഡമിയിൽ കൂടെ ഓരോ കാര്യങ്ങളും നേടുന്നത്. ഒരു പാട്ടുപാടി ആനന്ദിക്കുക, ലഹരി കൊള്ളുക. ഓരോരുത്തർ മദ്യത്തിൽ ലഹരി കൊള്ളും, മയക്കുമരുന്നിൽ ലഹരി കൊള്ളും, അതേപോലെ നമ്മൾ പാട്ടിൽ ലഹരി കൊള്ളുന്നവർ ഒരുപാട് പേരുണ്ട്, ആസ്വദിക്കുന്നവരുണ്ട്. അങ്ങനെ ഒക്കെ നമുക്ക് സന്തോഷങ്ങൾ കണ്ടെത്താം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സന്തോഷങ്ങളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അത് എവിടെയെന്ന് നമ്മൾ അന്വേഷിക്കുക. നിങ്ങൾക്ക് ഈ നാട്ടിലുള്ള അല്ലെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ പിന്നെ സമയം യാത്ര ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഒരു നൈറ്റ് മൊത്തം യാത്ര ചെയ്തിട്ടാണ് ഇവിടെ എത്തുന്നത്. അതിൻ്റെ കാര്യം ഒരു കാര്യം എനിക്ക് സത്യമാണ്, ഈ ബ്രൈറ്റ് അക്കാഡമിയെ പറ്റി ഞാൻ അറിഞ്ഞത് ഒരു യൂട്യൂബ് ചാനലിൽ കൂടെയാണ്. ഒരുപാട് നമ്മളിപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര എത്ര പിന്നെ എത്ര എത്ര പ്രസംഗം പഠിപ്പിക്കുന്നവരുണ്ട്, പരിശീലിപ്പിക്കുന്നവരുണ്ട്. ബട്ട് എല്ലാവരും വോയിസ് മാത്രമേ ഉള്ളൂ. ഒരു സെൻ്റർ ഇല്ല, ഒരു അക്കാഡമി ഇല്ല, ഒരു സ്ഥാപനമില്ല. നമ്മൾക്ക് പോയി ചെന്ന് അഞ്ച് ദിവസം അതല്ല, നമ്മൾക്കത് അക്കാഡമി ഇവിടുത്തെ പ്രത്യേകതകൾ എടുത്തു പറയുവാണെങ്കിൽ വന്ന് നമുക്ക് സ്റ്റേ ചെയ്യാം, ഫാമിലിയായിട്ട് വരാം, കുടുംബമായിട്ട് വരാം. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വന്നപ്പോൾ അഞ്ചാറ് പേര് നൈറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം നൈറ്റ് രാത്രി പത്തും പതിനൊന്ന് മണി വരെയും ഞങ്ങളിവിടെ പല പ്രോഗ്രാമുകളായിരുന്നു. അങ്ങനെയൊക്കെ എനിക്ക് നല്ല നല്ല സന്തോഷങ്ങൾ നിമിഷങ്ങളായിരുന്നു കടന്നു പോയിരുന്നത്. അതുകൊണ്ടാണല്ലോ എനിക്ക് വീണ്ടും വരാൻ പറ്റിയത്. പക്ഷേ നമുക്ക് ഒരുപാട് പേര് ഇത് അറിയാനുണ്ട്. ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഈ ഒരു അക്കാഡമിയെ പറ്റി എൻ്റെ അറിവിൽ പത്തനംതിട്ട സോറി പിന്നെ എൻ്റെ അറിവിൽ മലപ്പുറം, കോഴിക്കോട് അല്ലെങ്കിൽ പാലക്കാട് പ്രദേശങ്ങളിൽ ഇങ്ങനെ സെൻറ്റർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു അവസരമുള്ളവർ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ ഇത്രയും നല്ല അവസരങ്ങളും ഇത്ര ഇങ്ങനെ ഒരു സ്ഥാപനങ്ങളും ഉള്ളത് നമുക്ക് ഒരു ജീവിതത്തിൽ അനുഭവമാണ്. ഇതിൽ കൂടുതൽ വളർന്നു വരട്ടെ. എനിക്ക് എന്നെ പറയാനുള്ളത് നിങ്ങളോട് എല്ലാവരോടും എല്ലാ സമയം കിട്ടുമ്പോഴെല്ലാം ആഴ്ചകളിൽ സമയം വലിയ എന്നെ ദൂരമില്ലാത്തവരാണല്ലോ, കൂടുതലും അടുത്തുനിന്നുള്ളവരൊക്കെ ആണല്ലോ. സമയം കിട്ടുന്ന സമയങ്ങളിലെല്ലാം വന്ന് നാല് വാക്ക് സംസാരിച്ചാൽ ഈ കൊച്ചു കുട്ടികൾക്ക് നിങ്ങളുടെ സ്കൂളുകളിൽ രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ ചില കുട്ടികളൊക്കെ എത്രത്തോളം മിടുക്കരായിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ സാറ് നമ്മളെ പരിചയപ്പെടുത്തിയതുപോലെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിനീയറിങ് പഠിക്കാൻ പോവുകയാണ്. എൻജിനീയറിങ്ങിൻ്റെ ഫസ്റ്റ് ഇയർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അത് മൊത്തത്തിൽ പത്ത് നൂറ്റമ്പത് കുട്ടികളുണ്ട്. നൂറ്റമ്പത് കുട്ടികളും principal, chairman, class in charge, H O D, department എല്ലാവരും നിരന്നിരിക്കുകയാണ്. എല്ലാവരെയും പരിചയപ്പെടുത്തണം. എല്ലാവരും പരിചയപ്പെടുത്താൻ പറഞ്ഞിരിക്കുന്ന സമയം വന്നിട്ട് അഞ്ച് മിനിറ്റാണ് മാക്സിമം. കേരള സിലബസിൽ പഠിച്ച കുട്ടികളെല്ലാം വന്ന് പറഞ്ഞു, വേറെ ആരൊക്കെ, I am from Ernakulam, which state, district, ഇത്രയും പറഞ്ഞു. അവരങ്ങ് പോയി. ഒരു സി ബി എസ് ഇ കുട്ടി വന്നു പറഞ്ഞു, അത്യാവശ്യം കുറച്ചുകൂടൊക്കെ നല്ല രീതിയിൽ സി ബി എസ് സിക്കാർ പറഞ്ഞു. But I C S E syllabus സാറിന് മനസ്സിലായി, I C S C I C S E syllabus പഠിച്ചൊരു കുട്ടി വന്ന് ഒരഞ്ച് മിനിറ്റ് അടിച്ചങ്ങ് തകർത്ത് എല്ലാവരും എഴുന്നേറ്റ് കൈയടിക്കേണ്ടി വന്നു. അതാണ് ആ ഒരു വേദിയിലിരുന്ന് അഞ്ച് മിനിറ്റ് കൊടുത്ത സമയത്തിൽ കൂടുതൽ ആ കുട്ടി ഇംഗ്ലീഷിൽ, ഞാൻ ജനിച്ചത് ഇവിടെ, ഞാൻ പഠിച്ചത് ഇങ്ങനെ, എനിക്ക് ഇന്ന ഇന്ന അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, ഇന്ന ഇന്ന സ്ഥാപനം, എൻ്റെ ഫാദർ ഇവിടെ, എൻ്റെ മദർ ഇവിടെ, ആ കുട്ടിയുടെ ഗ്രാമം എന്താണ്, ആ കുട്ടി പഠിച്ച കോളേജ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഏറ്റവും ഇസട്ട് പറഞ്ഞു തരാൻ കുറേ സമയമെടുത്തു. ആ കുട്ടി പറഞ്ഞ ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ്. അതിൻ്റെ കാരണം ആ കുട്ടിക്ക് കുട്ടി കിട്ടിയിരിക്കുന്ന ഇതേപോലെ എത്രയോ വേദികൾ കിട്ടിയിട്ടുണ്ട്. അതാണ് അവിടെ ആ കുട്ടി അത്രയും മിടുക്കരായിട്ട് പറയാനുള്ള അവസരം. നമ്മളുടെ കുട്ടികൾക്ക് ആർക്കും ഒരു വേദികൾ കിട്ടിയിട്ടില്ല, ഒരവസരങ്ങൾ കിട്ടിയിട്ടില്ല. അവസരങ്ങൾ കിട്ടിയാലും നമ്മൾ പിന്നീട് എന്ന് പറഞ്ഞ് നമ്മൾ മാറിപ്പോകും. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെല്ലാവരും മുതിർന്നവരായാലും നമ്മൾക്കെല്ലാവർക്കും നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കുവാൻ, നമ്മൾക്ക് ഓർമ്മ കുറവായിരിക്കും, ഓർമ്മ ശക്തി കുറവായിരിക്കാം, എന്നെങ്കിലും ഞാനിപ്പം പറഞ്ഞത് ഞാൻ എന്ത് പറയുമെന്നറിയാതെയാണ് ഇങ്ങോട്ട് കയറി വന്നെങ്കിലും ഇത്രയും സമയം നിങ്ങളോടൊക്കെ സംസാരിക്കുവാനും നിങ്ങളെ കാണുവാനും ഇടവന്നതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. Thank you, thank you very much.
ഒന്ന് താഴ്ത്താം മൈക്ക്. ഒന്നും കൂടി നന്നായിട്ട് പറഞ്ഞു. ഉഷാറായി.
എല്ലാവർക്കും നമസ്കാരം. കേൾക്കുന്നില്ല?
ആ, ഉണ്ട്.
എന്തായാലും നിങ്ങളെല്ലാവരും വന്ന് കാണാനും ഇതിൽ വന്ന് നിൽക്കാനൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇൻഷാ അല്ലാ. പിന്നെ ജോൺസൺ സാറ് പറഞ്ഞ മാതിരി തന്നെ ഞാനൊരു പിന്നെ ഇതിൻ്റെ ഒരു പ്രസിഡന്റ് അധ്യക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന ആൾ തന്നെയാണ്. ഏ എനിക്കും പിന്നെ അങ്ങനെ കയറി പറയണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഇതിലേക്ക് സ്ഥാപനത്തേക്ക് വസുധാറിൻ്റെ സ്ഥാപനത്തേക്ക് വരാനും ഇതിലേക്ക് ചേരാനൊക്കെ കാരണം ഉണ്ടായത്. ഇൻഷാ അല്ലാ ഇവിടെ വന്ന് ഇതിൽ ഇതാകുമ്പോൾ കുറേയൊക്കെ ഒരു ധൈര്യം കിട്ടുന്നുണ്ടോയെന്ന് സംശയമുണ്ട്. മുഴുവനായിട്ടൊന്നുമില്ല, എന്നാലും കൂടുതൽ ക്ലാസ്സിലൊന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല. ഇനി തുടർച്ചയായിട്ട് പങ്കെടുക്കണമെന്നുണ്ട്. അതുമാതിരി തന്നെ.